ഹലോ, അപ്പോൾ രാവിലെ തന്നെ അച്ഛൻ എനിക്ക് ഉടുക്കാനുള്ള സെറ്റ് മുണ്ട് തേച്ച് വൃത്തിയാക്കി വെക്കുകയാണ്. സെറ്റ് മുണ്ട് കൊളാബറേഷനാണേ, കൊളാബറേഷൻ വിത്ത് അമ്മ. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയതാണ് ഇവനെ. എനിക്ക് കൂട്ടിനായിട്ട് ഞാൻ പിന്നാലെ കൊണ്ടുപോയതാണ്. അത്യാവശ്യം കടകളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച കട അവിടെ ഇല്ല, അതായത് കമ്മൽ കട. പൊതുവേ തിരക്കും കടകളും കുറച്ച് കുറവാണെങ്കിലും വൈബിനൊന്നും ഒട്ടും കുറവുണ്ടായിരുന്നില്ല. അങ്ങനെ അമ്പലത്തിൽ കയറി ക്യൂ നിന്ന് തൊഴുതിട്ട് ഇറങ്ങി.
നാലമ്പലമണയാനൊരു തുണയായിടാം ഞാൻ, പുതുമഴ നനയാതെ കുട നീർത്തിടാം ഞാൻ. കളമൊഴി ചൊല്ലാൻ വാ, പാട്ടുമൂളി വാ, നീ എൻ പൂങ്കുയിലേ, നീ എൻ തേൻ കുയിലേ.
ദൈവമേ, ഞാൻ എന്താ ഈ കാണുന്നത്? ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ പോയ പോലെ ഉണ്ടല്ലോ ചേട്ടാ.
എല്ലാം ഫ്രീ അല്ലേ? ഇനി നീ നിന്റെ ഡ്യൂട്ടി തുടങ്ങിക്കോ. ഷോപ്പിങ്ങിന് കൊണ്ടുപോയില്ലെന്ന പരാതി വേണ്ട.
അപ്പോൾ പിന്നെ കടയിൽ കയറി ഒരു തെരച്ചിലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. പോകുന്നതിന് മുന്നേ അമ്പലത്തിൽ വന്നല്ലേ, അപ്പം മുല്ലപ്പൂ മസ്റ്റായതുകൊണ്ട് അതും വാങ്ങിയിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ ഈവനിങ് വീണ്ടും അമ്പലത്തിലേക്ക് പോകാനുള്ള പോക്കാണ്.
നാലമ്പലമണയാനൊരു തുണയായി വാവാ, പുതുമഴ നനയാതെ കുട ചൂടി താത്ത, കളമൊഴി ചൊല്ലാൻ വാ, പാട്ടുമൂളി വാവാ, നീ എൻ പൂങ്കുയിലേ, നീ.
പിന്നെ ഈവനിങ് പരിപാടീസ് കാണാൻ നമ്മുടെ കുട്ടിപ്പട്ടാളം ചേച്ചി എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ കൂടെ നിൽക്കുമ്പോഴാണ് ദേ ഒരാൾ സലാം പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് പോകുന്നത്. പിന്നെ വീട്ടിലേക്ക് വന്നിട്ട് ഫുഡൊക്കെ അടിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി പരിപാടിയും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. പിന്നെ കളിപ്പാട്ടം വാങ്ങാണ്ട് നമ്മുടെ അച്ചൂസ് വെറുതെ വിടില്ലല്ലോ. കളിപ്പാട്ടം ഐസ്ക്രീമൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പം ഇന്നത്രയ്ക്കുള്ളൂ. ചാനൽ ഇഷ്ടമായാൽ subscribe ചെയ്യണം.